Thrissur കുന്നംകുളം പയ്യൂരിൽ ആന ഇടഞ്ഞു. പയ്യൂരിൽ മഹർഷിക്കാവ് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് എഴുന്നള്ളിക്കാനെത്തിയ ആനയാണ് ഇടഞ്ഞത്. വിവരങ്ങളുമായി അനീഷ് ആന്റണിയുണ്ട്. അനീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഏതെങ്കിലും തരത്തിലുള്ള ആളപായങ്ങളോ മറ്റെന്തെങ്കിലും അപകടങ്ങളോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
വിദ്യ, ചൂണ്ടലിനടുത്തുള്ള പെലക്കാട്ട് പയ്യൂരിലാണ് ഇന്ന് പുലർച്ചെ ആന ഇടയുന്നൊരു സാഹചര്യമുണ്ടായത്. പെലക്കാട്ട് പയ്യൂർ മഹർഷികാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച ആനയാണ് ഇടഞ്ഞ് അരമണിക്കൂറോളം പരിഭ്രാന്തി പരത്തിയത്. പാണഞ്ചേരി ഗജേന്ദ്രൻ എന്ന ആനയാണ് ഇടഞ്ഞത്. പുലർച്ചെ കൂട്ടി എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് ആന ഇടയുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇടഞ്ഞ ആന ഏകദേശം അരമണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ചു. ഇതിനിടെ പെലക്കാട്ട് പയ്യൂർ സ്വദേശി കാസിം എന്നയാളുടെ ഒരു പെട്ടിക്കട ഭാഗികമായി തകർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. ഒടുവിൽ അരമണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ച ആനയെ കുന്നോളം എലിഫന്റ് സ്ക്വാഡും അതുപോലെ ആനയുടെ പാപ്പാന്മാരും ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് തളയ്ക്കാനുണ്ടായ സാഹചര്യത്തിലേക്ക് എത്തിയത്. നേരത്തെ കഴിഞ്ഞ ദിവസം കുന്നോളം അഞ്ഞൂർ പാർക്കാടി പൂരത്തിനിടെയും ആന ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് തിരക്കിൽപ്പെട്ട് രണ്ടു പേർക്ക് പരിക്കേറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു വാദ്യ കലാകാരൻ വേണുഗോപാൽ, അതുപോലെ ഒരു 4 വയസ്സുകാരിയായിട്ടുള്ള ആസ്നി എന്നിവർക്കാണ് പരിക്കേറ്റത്. വേണുഗോപാലിന് അന്ന് മുഖത്ത് 4 സ്റ്റിച്ചിടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിപ്പോ അടിക്കടി 2-3 തവണയായി കുന്നോളം മേഖലയിൽ പൂരങ്ങൾക്ക് എത്തിക്കുന്ന ആന ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ആളപായമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ആനയെ തളയ്ക്കാനായി എന്നാണ് ഏറ്റവും വലിയ കാര്യം. വിദ്യ.
ശരി അനീഷ്, വ്യക്തമാണ്. Thrissur കുന്നംകുളം പയ്യൂരിൽ ആന ഇടഞ്ഞു. ഇടഞ്ഞ ആന ഒരു പെട്ടിക്കട ഭാഗികമായി തകർത്തു. എലിഫന്റ് സ്ക്വാഡ് എത്തിയ ആനയെ തളച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.